എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഈനാച്ചി ബ്ലോഗിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പ്രിയ ജോൺസൺ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ജെറുസലേമിലെ ഡമാസ്കസ് ഗേറ്റിന്റെ ഫ്രണ്ടിലാണുള്ളത്. ഇപ്പം ഇറാനും ഇസ്രായേലും തമ്മിൽ കോൺഫ്ലിക്ട്സ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ രാത്രിയിലാണ് ഇറാൻ ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്തത്. ഒത്തിരി വലിയ ടെൻഷനോട് കൂടിയും വലിയ ഭയപ്പാടുകൂടിയൊക്കെയാണ് ഞങ്ങൾ എല്ലാവരും രാത്രി കഴിച്ചു കൂട്ടിയത്. പക്ഷെ നേരം വെളുത്തപ്പോഴാണ് മനസ്സിലായത്, ഒത്തിരി പൊട്ടിക്കലൊക്കെ പൊട്ടിയെങ്കിലും ഇസ്രായേലിൽ വലിയ കാര്യമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കാനോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ആക്രമണത്തിനായിട്ടുള്ള ഒരു ഭീതിപ്പെടുത്തൽ ഉണ്ടാക്കാനോ ഇറാന് സാധ്യമായിട്ടില്ല. ഇന്നിപ്പോ നമ്മൾ ഈ ഒരു ദിവസം പിന്നിടുമ്പോൾ ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ ഈ ഡമാസ്കസ് ഗേറ്റിന്റെ ഈ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. ഇതൊരു മുസ്ലിം ക്വാർട്ടറാണ്. മുസ്ലിം ക്വാർട്ടറിലൂടെയാണ് ഞങ്ങൾ ഇന്ന് ഉള്ളിലേക്ക് പോകുന്നത്. ഉള്ളിലേക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഈ കാണുന്നത് ഓൾഡ് സിറ്റിയാണ്. ഈ ഓൾഡ് സിറ്റിയിൽ തന്നെ 8 ഗേറ്റുകളാണുള്ളത്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും പ്രധാനപ്പെട്ടതുമായിട്ടുള്ളൊരു ഗേറ്റാണ് ഈ കാണുന്നത്. ഇത് ജെറുസലേമിലുള്ള ഈ പ്രദേശങ്ങളിലാണ് ഒരുപാട് മിസൈൽ ആക്രമണങ്ങളൊക്കെ മിനിയാന്ന് രാത്രിയിൽ ഉണ്ടായത്. അത് എങ്ങനെങ്കിലും ഇവിടുത്തെ ജനജീവിതത്തെ എഫക്ട് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കിക്കാണാം. അപ്പൊ വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണയായിട്ട് ഈ കാണുന്ന ഈ സ്റ്റെപ്പുകൾ കണ്ടില്ലേ, ഈ സ്റ്റെപ്പുകൾ മുഴുവൻ നിറച്ച ആൾക്കാരെല്ലാം വന്ന് ഇവിടെ വന്ന് ഇരിക്കുകയും ഭക്ഷണ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. പക്ഷെ നമുക്കിപ്പം അധികം തിരക്കുകളൊന്നും ഇവിടെ കാണാനില്ല. ഈ കാണുന്നത് ഇവിടെ രണ്ട് സ്ഥലങ്ങളുണ്ട്. ഈ കാണുന്നതും നല്ല ചെക്കിംഗ് ഉള്ള ഇസ്രയേലിന്റെ ആർമീസ് ആണ് ഇവിടെ പട്ടാളം. അതുപോലെ തന്നെ രണ്ട് അവിടെ ഒരു ഇതുണ്ട്. ഈ രണ്ട് സ്ഥലത്തും ഏത് നേരവും നിരീക്ഷിച്ചുകൊണ്ട് ഇതിന്റെ ആർമികളുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, ഈ കാണുന്നതാണ് നമ്മുടെ ഡമാസ്കസ് ഗേറ്റ് കേട്ടോ. ഇത് ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് ഇത് ജെറുസലേമിന്റെ ഓൾഡ് സിറ്റിയാണ്. ഈ ഓൾഡ് സിറ്റിയെ കവർ ചെയ്തുകൊണ്ട് വലിയ ഭീമാകരമായിട്ടുള്ള മതിലാണ്. ഇതിന് ചുറ്റും ഏക്കർ കണക്കിന് സ്ഥലം ചുറ്റി ചുറ്റി മതിലുകളാണുള്ളത്. അതിൽ ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഗേറ്റാണ് ഈ കാണുന്നത്. ഇതിനുള്ളിലൂടെയാണ് നമ്മൾ മുസ്ലിം ക്വാർട്ടറിലേക്ക് പോകുന്നത്, പ്രവേശിക്കുന്നത്. ഇവിടെ നിറയെ ഇതൊരു മാർക്കറ്റ് പോലെയാണ് കേട്ടോ. ഇതിനുള്ള കടകളും എല്ലാവരും സാധനങ്ങളെല്ലാം വിൽക്കുന്ന മാർക്കറ്റാണ് ഇതിനുള്ളിലുള്ളത്. എത്ര വിജയ് ഇത്?
5 ഷെക്കലിന്റെ ടോപ്പ് പിള്ളേർക്ക് 5 ഷെക്കല്.
അത് കൊള്ളാലോ.
പിള്ളേർക്ക് വേണോ? നിനക്ക് തന്നെ മേടിക്കണല്ലോ. എനിക്ക് സ്ഥലമില്ല, അല്ലെങ്കിൽ ഞാൻ മേടിക്കുന്നു.
വേണ്ട. ഇത് മാർക്കറ്റാണ് കേട്ടോ. നമ്മുടെ ഈ എറണാകുളത്ത് ജട്ടി മേനകയിലൊക്കെ ഉള്ള കണക്കുള്ള അതുപോലത്തെ അല്ല, പക്ഷെ ഏകദേശം അങ്ങനെ രണ്ട് വശത്തും സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടതേ എന്താ കാഷിനിട്ട് എല്ലാം ഉണ്ട്. ഇത് ഈ വശത്തൂടി പോയാൽ നമുക്കങ്ങ് സിയോൺ ഗേറ്റ് വരെ എത്താം. ഈ വശത്തൂടി പോയാൽ, ഇതിന്റെ വലതുവശത്തൂടി പോയാലാണ് നമുക്ക് കാൽവരി പള്ളിയിലൊക്കെ പോകുന്നത്. ഈ സൈഡിൽ കൂടിയാണ് നമ്മൾ.
മലയാളികൾ ഇതെല്ലാം മലയാളികൾ നാട്ടിൽ പോകാൻ തോന്നല്ലേ എല്ലാം.
എന്റെ സഹോദരി നേരെ നേരെ നോക്കി പോയി തല്ലിക്കൊട്ടി വീണ എനിക്ക് പറ്റിയല്ല.
ബിജി, എങ്ങനെയുണ്ട് ഇവിടെ ഇപ്പം? നമ്മൾ സാധാരണ ഇവിടെ വരുന്ന കണക്കുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇവിടെ ഇപ്പോൾ?
അതുപോലെ തന്നെ നോർമലായിട്ട് എല്ലാവരും നടക്കുന്നു, എല്ലാവരും പോകുന്നു, സാധനങ്ങൾ ഇന്നിപ്പോ ഇട ദിവസമല്ലേ, ഇന്ന് തിങ്കളാഴ്ചയല്ലേ, വ്യാഴം വെള്ളി ശനിയൊക്കെ നല്ല തിരക്കായിരിക്കും.
പക്ഷേ ആൾക്കാർ കുറച്ച് കുറവാണെന്ന് തോന്നണം അല്ലേ? അതുകൊണ്ടാ കുഴപ്പമില്ല. ഇതൊരു സ്വർണ്ണക്കടയാണ് കേട്ടോ. കണ്ടോ, സ്വർണ്ണമൊക്കെ വെറുതെ ഇങ്ങനെ പുറത്ത് തൂക്കിയിട്ടേക്കാണ്. ഇത് മുസ്ലിം ക്വാർട്ടർ ആയതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇവരുടെ വസ്ത്ര രീതികളൊക്കെ കണ്ടോ, അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതലും ഈ റൂട്ടിൽ കൂടി യാത്ര ചെയ്യുന്നത്.
നിനക്ക് ചൂടിന്റെ സാധനങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ചൂടിനിടാനുള്ള വസ്ത്രം
ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്.
ഇവിടെ.
ഇവിടെ നമ്മുടെ സ്വർണ്ണം
ഇതൊരു സ്വർണ്ണക്കട. ഇവിടെ ഇപ്പം ഈ ഒരു വഴിയിലൊക്കെ എന്ന് പറഞ്ഞാൽ തിരക്കുകളുള്ളത്, ഏറ്റവും കൂടുതൽ തിരക്കുള്ള സമയം എന്ന് പറഞ്ഞാൽ വെള്ളിയും ശനിയും ഞായറും ഈ 3 ദിവസമൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. ഇന്നിപ്പം
ഇത് മുൾക്കിരീടം ഞാൻ കണ്ടിട്ടില്ല. കേറാം,
കയറ്. ഇത് നമ്മുടെ ഇതുണ്ടല്ലോ, കുരിശിൻ്റെ വഴിയിലുള്ള 7-ാം സ്ഥലമാണ് ഈ കാണുന്നത്.
കേറാൻ പറ്റുമോ?
നമ്മളിങ്ങനെ നടന്നു വരുമ്പം 7-ാം സ്ഥലം. നമുക്ക് എന്തായാലും ഇവിടം വരെ വന്നല്ലോ, ഒന്ന് കയറി പ്രാർത്ഥിച്ചിട്ട് പോകാം.
കേറാമോ?
ഈ 7th station എന്ന് പറയുമ്പം എന്താ വിജി 7th സ്റ്റേഷൻ്റെ പ്രത്യേകത?
യേശു രണ്ടാം പ്രാവശ്യം വീഴുന്ന സ്ഥലമാണ് ഏഴാം സ്ഥലം, കുരിശിൻ്റെ വഴിയിൽ പറയുന്നത്. ഇതാണ് ഈശോയുടെ മുൾക്കിരീടം, തലയിൽ ധരിപ്പിച്ച മുൾക്കിരീടം എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഒറിജിനൽ ആണോ എന്ന് നമുക്കറിയത്തില്ല. ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
ഞാൻ നേരത്തെ വന്നിട്ടുള്ള ഇവിടെ. ഞാൻ പല പ്രാവശ്യം നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഇത്. വിജി എനിക്കും കൂടി വേണ്ടി പ്രാർത്ഥിക്കും കേട്ടോ.